Mini screen television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ വളരെ പിന്നിലാണ് ഇപ്പോൾ ഈ പരമ്പര. ഈ പരമ്പരയ്ക്ക് പ്രേക്ഷകർ വളരെയധികം നെഗറ്റീവായ കമൻറ്റുകളാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സീരിയലിൽ ഇപ്പോൾ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. തൻ്റെ മകൾ പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം അറിയുന്നത് രാഹുലിനെ ഞെട്ടിച്ചു കളയുന്നു. ഈ കാര്യം അറിയുന്ന മനോഹർ പുതിയ ചതികളുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇനി തന്നെ തടയുന്നതിന് രാഹുലിന് സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന മനോഹർ രാഹുലിനെ ചെന്ന് കാണുകയും ഇനിയും തന്നെ ഒഴിവാക്കുകയാണ് എങ്കിൽ മകൾക്ക് അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരും എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇതോടെ രാഹുലാകെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. സത്യങ്ങൾ ഇനിയും വ്യക്തമാക്കിയില്ല എങ്കിൽ തിരിച്ചടികൾ ഒരുപാട് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ rahul. ഇതിനിടയിൽ രൂപയും CS-ഉം കള്ളക്കളികൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. കിരണിന് സംശയം ഇതിൽ മുറുകുകയും ചെയ്തതിനെ തുടർന്ന് സത്യാവസ്ഥ കണ്ടെത്തുന്നതിനുള്ള തന്ത്രവുമായി kiran മുന്നിലേക്ക് വന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ CS-നെ. Do like, share and subscribe.